മക്കളെ, വണ്ടിന്റെ കോൾ നോക്ക്, ഫുള്ള് പോയും കല്ലും തെറിച്ചിട്ട് എന്തെന്നാ അതിന് പഠിച്ചോനെ, ഈറ്റൾ എന്ത് ഭ്രാന്തന്മാരാ. സൗദി ഭയങ്കര മിസ് ചെയ്യുന്നേ. ഞാൻ നോക്കിയാ ഫുള്ള് ഗ്ലാസ്സിലിട്ട് ഒരു ഷാളുണ്ട് എന്റെ മൂക്കെല്ലാം മറിച്ച്, അത്രക്കും പൊടിയാ കയറുന്നത്. ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടാ നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. ഓരോന്നിന്റെ മുകളിൽ എത്ര എത്ര കയറി നോക്ക്. 31/12/2024-ന്റെ 11:59 ആയി. 59, 59. Happy new year ഹബീബി, happy new year, welcome to Kuwait. എന്റെ മക്കളെ, പൊടി പോയി കണ്ണിലടിച്ചിട്ട് ഒന്നും കാണുന്നില്ല. നോക്കിയാട്ടെ, മണ്ണിന്റെ മുകളിൽ കയറ്റി എടുത്ത വണ്ടി. ഇവര് വെറുതെ കെട്ടി വലിക്കല. വണ്ടികളൊന്നും, എന്റെ മക്കളെ, പൊടി പോയി കണ്ണിലടിച്ചിട്ട് ഒന്നും കാണുന്നില്ല വണ്ടികളെല്ലാം. നമുക്ക് നമ്മളെ ഞാൻ ഫോർ വീൽ ഇട്ട് വെച്ച് ഇനി നമുക്കില്ലേ നമ്മളെ ഫോഗ് ലാമ്പ്, നമ്മളെ ഈ ഫോഗ് ലാമ്പെല്ലാം ഇട്ട് അങ്ങ് നമ്മളായിട്ട് കുറക്കണ്ട, നമുക്ക് ലൈറ്റെല്ലാം കിട്ടും. ഓ, ഇത് നോക്കിയാട്ടെ, ഫുള്ള് പൂയ ഇത്. എന്റെ റബ്ബേ, എന്റെ കണ്ണിലെല്ലാം പോയി കയറി അപ്പാടും. കണ്ണില് മുഖത്തും വായിലും വരെ പോയി കയറി. കാരണം ഇവരങ്ങനെ ഡ്രിഫ്റ്റ് അടിച്ചിട്ട് ഇവരെ കളി നോക്കി നിങ്ങള്. ഓ, വണ്ടിയും കൊണ്ട് അറഞ്ചം പുറഞ്ചം കളിയാ.
ആ, കണ്ണിലെല്ലാം പാറി. തൽക്കാലം ഇവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇവരെ കളി എന്താ. ഉള്ള വണ്ടികൾ തേച്ചുണ്ട്. ഇതാ വലിയ ആന പോലത്തെ വണ്ടികൾ. ഇത് ഫോർഡ് 150 ആന്ന് തോന്നുന്നു. ഫോർഡ് 150, ഷവർലെന്റെ വണ്ടി, അതോ ഡോഡ്ജ്. എന്റെ റബ്ബേ, ഓ ഇതാണ് ഇവിടുന്ന് ഇരുന്നും ഭയങ്കര മാരക കളിയാ. നമുക്ക് ചെന്ന് നോക്കാനോ പറ്റും. ഓ, ഇതിപ്പോ അങ്ങോട്ടാ പോണ്ടേ ഇങ്ങോട്ടാ പോണ്ടേ? നമുക്ക് ഇവിടെ ചെന്ന് നോക്കാം. ഓ, നോക്കിയാട്ടെ വണ്ടി കൊണ്ട് കളിക്കുന്ന കളി റബ്ബേ. ഓ, ഇവിടുന്ന് എല്ലാ വണ്ടി ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് ഇവിടെ ഓരോ വണ്ടിന്റെ കളി കാണല്ലോ. Hi, happy new year, happy new year, happy new year from India, India, India.
Very, very much India.
Thank you, thank you. Happy new year, happy new year. എന്റെ മക്കളെ, ഒരു രക്ഷയില്ല, പൊളി പൊളി. ഇതെന്താടാ എന്റെ കണ്ണെല്ലാം പൂയി അടിച്ചിട്ട് കണ്ണിനെ ഓർക്കാൻ പോലുണ്ടായി. നോക്കി ഒരു കളി. ഓ, പൂയിന്ന് കളിക്കുന്നു. Happy new year from Kuwait. New year ആയിട്ട് ഇപ്പൊ 12:04 ആയി. 2025 തുടങ്ങി. ഇവിടെ ഞാനിപ്പോ കുവൈത്തിലെ സുബിയയിലുള്ള നമ്മളെ കിങ് ജാബിർ കോസ്വേ ഉണ്ട്. കോസ്വേ പാലം കടന്നു കഴിഞ്ഞാൽ ഒരു സുബിയ എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട് ഏരിയ ഉണ്ട്. എന്റെ മക്കളെ, അറബികളെ ലോകത്തിലുള്ള സകല വണ്ടിയും കൊണ്ടുവന്നിട്ട് അമ്മാതിരി കളി കളിക്കുന്നു.
ഇപ്പൊ 12:04-ആയി, 2025 തുടങ്ങി. ഇവിടെ ഞാനിപ്പോ കുവൈത്തില് സുബിയയിലുള്ള നമ്മളെ കിങ് ജാബിർ കോസ്വേ ഉണ്ട്. കോസ്വേ പാലം കടന്നു കഴിഞ്ഞാൽ ഒരു സുബിയ എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട് ഏരിയ ഉണ്ട്. എന്റെ മക്കളെ, അറബികള് ലോകത്തിലുള്ള സകല വണ്ടിയും കൊണ്ടുവന്നിട്ട് അമ്മാതിരി കളി കളിക്കാൻ നോക്കിയാട്ടെ. എന്താ ഇത് പറയണ്ട റബ്ബേ. ഊഫ്, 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 ഊഫ്. നോക്കിങ്ങള് നോക്കിയാട്ടെ, ഫുൾ ആ കാണുന്നത് ഇതാണ്. പോയി, ഫുള്ള് പോയാ. ഫോട്ടോസ് ഉണ്ടോ? അടിപൊളിയല്ലേ? എല്ലാ വണ്ടി ഫുള്ള് ഇങ്ങനെ റൗണ്ട് അടിച്ച് വെച്ചിട്ട് ഇങ്ങനെ കളിക്കും. ആഹാ, അത് നോക്കിയാട്ടെ. ജീപ്പിനെന്താക്കിയേ നണക്കാക്കാൻ പറ്റൂല, കാരണം നമ്മളെ ടാക്സി. സഫാരി. എന്താ ഇത്, എന്താ ഇത്? നോക്കിയാ പൊടി മാറി. എന്റെ മക്കൾ, ഇതൊരു വഴിക്ക് നടക്കൂല, കാരണം പുറത്ത് അമ്മാതിരി പൊടിയാന്ന്. നോക്കിയിട്ട് മുഖത്ത് തേച്ചു എന്റെ. നമുക്കിനി ഗ്ലാസ് വെച്ചിട്ട് ഇറങ്ങാം. ചന്തുനെ തോപ്പിക്കാനാവൂല. Come on. ഇത്രയും വണ്ടികളുണ്ട് മക്കളെ ഇവിടെ. പൊടിയെല്ലാം പാറ്റി നോക്കിയാട്ട് ഇവിടെ ഇനി ഒന്നും കാണാനില്ല. എല്ലാം വണ്ടികൾ.
Brother, can you please help me?
We are from India actually.
Ah, sorry. Okay. I need one picture. ഞാൻ പൊടി കയറുന്നായിട്ട് ഗ്ലാസ് എല്ലാം വെച്ചിന്. ഇതൊക്കെ പുക. ഏതോ നരകത്തിലാറ്റം പോയ പോലെ. ഓ. പൊളി പൊളി. ഉമ്മ കുവൈത്തി. നിന്നെ കൊണ്ടാ ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞേ. അതാ നമ്മള് ഫൈനലി ഇവിടുന്ന് കണ്ടേ.
Group off road.
അസ്സലാമു അലൈക്കും.
ഇതാണ് ഗ്രൂപ്പ് ഓഫ് റോഡിന്റെ വണ്ടിയാണത്.
പക്ഷെ ഇന്നെങ്ങനെ മലയാളം പഠിച്ചതാ?
വല്യമ്മ മലയാളിയാണ്, ഉമ്മ കുവൈത്തിയാണ്.
ഉപ്പ എവിടെ?
ഉമ്മ വീട്ടിലുണ്ട്, മലയാളി തന്നെയാണ്.
ഭയങ്കര welcome to Kuwait, happy new year. നമ്മളിപ്പോ ഉള്ളത് കുവൈത്തില് കിങ് ജാബിർ കോസ്വേന്റെ സുബിയ എന്ന് പറഞ്ഞിട്ടൊരു ഡെസേർട്ട് ഉണ്ട്. എന്റെ മക്കളെ, ഇവിടെ വന്നിട്ട് 12 മണിക്ക്, അതായത് ഈ ഒരു ന്യൂ ഇയർ തുടങ്ങുന്നതിന് കുറച്ച് മിനിറ്റ് തുടങ്ങിയതാണ്. ഇപ്പൊ 3 മണിക്കൂറായി. കുറേ സമയം ഇഷ്ടം പോലെ ഫുള്ള് വണ്ടികളാണ്, വലിയ വലിയ വണ്ടികൾ. ഇവര് ഫുള്ള് ഇങ്ങനെ പൊടി മാറ്റിയിട്ട്. Hello, hi hi, happy new year, happy new year, happy new year, happy new year.
Happy new year. ഇത്രയും സമയം ഇത് നമ്മളെ വണ്ടിന്റെ കോലം. Happy new year, bye bye. Happy new year, happy new year. നമ്മളെ വണ്ടിന്റെ കോലം നോക്ക്. ഇത്രയും നേരം ഇവര് full full. Happy new year, happy new year. Full പോയി അടിച്ചിട്ട് ഞാൻ ഇനി കഴുകും. Please come. നോക്കിയിട്ട് ഫുള്ള് പോയി. ഞാൻ ഇത്ര സമയം നമ്മളെ രണ്ട് ലൈറ്റ് ഇട്ട് വെച്ചേ നമ്മളെ സൗദി. അപ്പോ കുവൈത്തിൽ വന്നിട്ട് നമ്മൾ ഹാപ്പി ന്യൂ ഇയർ. ഇതാണ് ശരിക്കും ഇതാണ് മക്കളെ ഒറിജിനൽ ഹാപ്പി ന്യൂ ഇയർ. നമ്മളെ നാട്ടിൽ ഇതുപോലെ കുറെ സംഭവങ്ങൾ കൊണ്ടേക്കണം. ഓരോ രക്ഷയിൽ എത്ര സമയം എന്നറിയാം? 3 മണിക്കൂറായി ഇവർ ഇവിടുന്ന് ഇങ്ങനെ കുറെ ആൾക്കാർ ടയർ പൊട്ടുന്ന, ടയർ മാറ്റുന്ന. വല്ല വണ്ടർഫുൾ. ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഹാപ്പി ന്യൂ ഇയറിന് ഇപ്രാവശ്യം ഈ ഒരു നമ്മളെ ട്രിപ്പിനാണ് കോൾക്കും കിട്ടിയിട്ടുള്ളത്. Okay, I will off this one, please come. വന്നിട്ട് ഈ ആൾക്കാർ ഒരു രക്ഷയില്ല എന്റെ മക്കളെ. അറബികളുണ്ടല്ലോ, വണ്ടി കൊണ്ട് കളിച്ച കളി. ഞാൻ സൗദി അറേബ്യ കഴിഞ്ഞാൽ പിന്നെ അനക്കൊന്ന് കുവൈത്തിൽ ഇത്രയും വൈബ് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മള് ഇപ്രാവശ്യം UAE Liwa നടന്നിട്ടുണ്ട്. അപ്പൊ ലിവയിൽ ഭയങ്കര സംഭവം. UAE എമിറാത്തികൾ അതിനെ കൊണ്ട് കളിയുന്നു. പക്ഷെ കുവൈത്തിൽ ഈ ഒരു സ്ഥലത്ത് ഇവർക്ക് ആകെ ഈ ഒരു ഡെസേർട്ട് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഡ്യൂൺസ് ഒന്നുമില്ല, ആകെ ഈ കാണുന്ന ഡെസേർട്ടാണുള്ളൂ. എന്റെ മക്കളെ, നമ്മളെ വണ്ടിന്റെ കോലം നോക്കിയട്ടെ. ഉള്ള കല്ല് തേച്ച് വന്ന് അടിച്ചിട്ട് ആകെ എന്റെ ഗ്ലാസ് ഫുള്ള് കലയായിന്. ഇവിടുത്തെ പൂയണ്ടാ തേച്ചും വണ്ടിയിൽ നാറിച്ചും പൂയായിന്. ഞാൻ കകണ്ട കകണ്ടെന്ന് വിചാരിച്ചു, ഇനിയിപ്പോ കകണല്ലോ റബ്ബേ. നമുക്കിനി ഒരു ചായയിൽ ഉണ്ടാക്കിയിട്ട് പോവാം, എന്തായാലും ന്യൂ ഇയർ അല്ലേ. ആ വണ്ടി കളിക്കുന്ന കളി നോക്ക്. ഥൂ, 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 ഥൂ. ഫുള്ള് പോയി വായിലായി. എന്റെ മക്കൾ ഇതൊക്കെയാട്ടെ ഫുള്ള് പോയി അടിച്ച് കേറിയിട്ട് ഡോറ് തേച്ചിതാ വണ്ടിന്റെ ഉള്ളിൽ തേച്ചും പോയി. എന്റെ കടക്ക വരെ അങ്ങനെ ഇറങ്ങിപ്പോയി. ആ ഈ പയന്മാരൊരു കളി. ഈലും വലിയൊരു ന്യൂ ഇയറിന്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചു തരണില്ല. എനിക്കൊന്ന് ഇക്കൊല്ലത്തെ ഏറ്റവും നല്ല വീഡിയോ ആയിരിക്കും നമ്മൾ ഈ വീഡിയോ. സത്യം ഞാൻ നമ്മൾ ശരിക്കും ഈ ഇപ്പം എമിറേറ്റ്സ് പോയി കഴിഞ്ഞാൽ ആടുന്ന് എമിറാത്തികൾ ലീവാന്നൊരു സംഭവം ഉണ്ട്. അവർ ഈ പൂവി കളിക്ക് നമ്മൾ കാണും ഡ്യൂൺസിൽ, അവിടുത്തെ സൗദികൾ. പക്ഷെ കുവൈത്തിൽ വെച്ചാൽ ഇവർക്ക് ഇവിടെ മരുഭൂമിയില്ല, ഇവർക്ക് ഡ്യൂൺസ് ഒന്നുമില്ല. ഇവർക്ക് ആകെ ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞ് വന്നാൽ കാണുന്ന ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. ഇതിനെയാണ് ഇവർ പൂരപ്പറമ്പാക്കി. നോക്കിയാ ഓരോ വണ്ടി തുറന്നു വെച്ചിട്ട് പോകുന്ന പോക്ക്.
ഒന്നും തുടങ്ങില്ല, ഗ്ലാസ് ഫുള്ള് പൊടിയാ.
السلام عليكم.
അസ്സലാമു അലൈക്കും brother, where you from?
I'm from Kuwait.
Kuwait, okay. What's your name?
My name is Yakub. حياك، ليش ما تدشين تجربي؟ دشي جربي، قحصي شوي.
ജെർബി അല്ല, ചൊറിയാൻ തോന്നുന്നു. നോക്ക്, എന്റെ വണ്ടി ഇങ്ങനെ പൊടിയായി.
عادي عادي يبا عادي.
ഇതെങ്ങനെ പറയാ വണ്ടി പൊടിയായിന്ന്?
سيارتك مغبرة.
ഷിയാസ് കബറിലെ പോയിനാ?
سيارتي غبرت. سيارتي.
നാട്ടിലെവിടെയാ മോനെ?
കോഴിക്കോട്.
എന്നോട് ഭയങ്കര അറബി വിളക്കല്. ഞാൻ വിചാരിച്ചു പഠിച്ചോനെ ഇത് മറ്റേ ഏതൊരു സിംഹത്തിന് മുമ്പിലെ പെട്ടുപോയ. നോക്കുമ്പോ ഇവൻ മലയാളി കേട്ടാ. ഇവന്റെ ഉമ്മ കുവൈത്തിയാണ്, ഇവന്റെ ഉപ്പ മലയാളിയാണ്. നീ നാട്ടിലെവിടെയാ പറഞ്ഞു കൊടുക്ക്.
നാട്ടില് കോഴിക്കോട് നല്ല ODPC കോളനിയില്ലേ, മോഡന്റെ അവിടെ.
കണ്ടാ, ഞാൻ ശരിക്കും ഇതെങ്ങനെ ഇങ്ങനെ മലയാളം പഠിച്ചേ? ഉപ്പ പഠിപ്പിച്ചതാ?
ഇപ്പൊ പഠിപ്പിച്ചെന്ന വല്യമ്മ മലയാളിയാണ്, ഉമ്മന്റെ ഉമ്മ മലയാളിയാണ്.
അതിന് ഉമ്മ കുവൈത്തിയല്ലേ?
ഉമ്മ കുവൈത്തിയാണ്, പക്ഷെ ഉമ്മന്റെ ഉമ്മ മലയാളിയാണ്. എന്റെ വല്യപ്പ മലയാളിന്നാണ് കിട്ടിയത്.
കണ്ട, എന്നാലേ കോഴിക്കോട് ഭാഷ അങ്ങനെ തന്നെ കിട്ടി കേട്ടോ എനിക്ക്.
അത് ഉറപ്പല്ലേ?
അതിന് മാറ്റിക്കില്ല, സ്ലാങ്ങോ മാറ്റിക്കില്ല. അപ്പൊ ഇത് യാക്കൂബാന്ന് കോഴിക്കോട്. ഓന്റെ ഉപ്പ ഇവിടെ കുവൈത്തിൽ റെസ്റ്റോറന്റ് ബിസിനസ് ചെയ്യുന്ന, ഓന്റെ ഉമ്മ കുവൈത്താണ്. ഇവിടെ വന്നപ്പോ കുറേ വണ്ടി കണ്ട, അതിലത്തെ ഒരു വണ്ടി ഒരു മലയാളി ഞാൻ അറിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. എന്നാൽ യാക്കൂബിന് 18 വയസ്സുള്ളോട്ടെ. ആ 18 വയസ്സിലാണ് മൂപ്പർ ഈ സംഭവം ചെയ്ത. ഇങ്ങടെ എനിക്ക് എത്ര വണ്ടി ഉണ്ടടാ?
എനിക്ക് രണ്ട് വണ്ടി ഉണ്ട്.
ഇതും പിന്നെ
Nissan GTR R35.
ഓ, ആ GT എവിടെ പോയി? ആ GT പിന്നെ എവിടെ?
GT ഇങ്ങോട്ട് കേറാൻ
നീ KM ഇന്നലെ KTM-ൽ പോക്കുണ്ടോ നീ വണ്ടി കൊണ്ട്?
ഇപ്പൊ വണ്ടി നിർത്തി കിടക്കാണ്. ഇപ്പൊ കുറച്ച് ഗിയറിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇപ്പൊ വണ്ടി ഓട്ടലില്ല.
ഓക്കെ. നമ്മൾ ചന്ദ്രനിൽ പോയാൽ ആടെ ഒരു മലയാളി ഉണ്ടാവൂലേ? ഇപ്പൊ ഇത്രയും ഡ്രിഫ്റ്റ് നമ്മൾ കണ്ടില്ലേ? അതിലത്തെ ഒരു FJ cruiser അറഞ്ചും പുറഞ്ചും പെരങ്ങി കളി. ഇവൻ അടുത്ത് കേൾപ്പിക്കാൻ പോന്നു. അപ്പൊ ഇതാ ന്യൂ ഇയർ 2025 അനക്ക് യാക്കൂബിനെ കാണാൻ ഭാഗ്യം കിട്ടി. കാരണം ഞാനിവിടെ വണ്ടി എടുത്ത് വെറുതെ ഇങ്ങ് കോസ്വേയും കയറി വന്നതാ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഈ അറബി കുട്ടികളെ ഭയങ്കര കളി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവന്റെ വണ്ടി ഞാൻ കാണുന്നത്, ഒരു FJ cruiser എടുത്തിട്ട് ഫുള്ള് കറങ്ങി. എടാ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനം വേണ്ടേ?
ഇൻഷാല്ല, നാട്ടിലേക്ക് ഇത് അടുത്തായിട്ട് ഇറക്കും ഞാൻ ഇൻഷാ
നാട്ടിൽ വണ്ടി മാത്രം പോരടാ, നമുക്ക് ഇതിന് ഒരു MVDന്റെ അടുത്തുനിന്ന് ഒരു സംഭവം വേണം.
ഇൻഷാല്ലാ.
അപ്പൊ അതിനെന്താ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അവരോട് പറഞ്ഞിട്ട്. കാരണം ഇത് നമ്മുടെ നാട്ടിലെ കുട്ടികളില്ലേ കള്ളിന്റെയും കഞ്ചാവിന്റെ എല്ലാം ബേക്കിൽ പോയി, കാരണം അവർക്ക് ഒരു ആക്ടിവിറ്റി ഇല്ല. പക്ഷെ ഇതെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ പിള്ളേരും ഈ മോഡിഫൈയും ചെയ്ത് എക്സോസ്റ്റും വെച്ച്, അതായത് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കൂല. ആ.
സിഗരറ്റില് മറ്റേ ഒന്നിലിപ്പോ
അതാ ഇവന്റെ ഡ്രഗ്, ഇവന്റെ ഡ്രഗ്, ഇവന്റെ ഈ വണ്ടി കേട്ടോ.
ഈ വണ്ടി ഉമ്മയ്ക്ക് 17 വയസ്സായപ്പോ ഈ വണ്ടി തന്നെ.
ആ, അതാ പറഞ്ഞെ.
12 വയസ്സായപ്പോ ഒരു വണ്ടി ഉണ്ടായിരുന്നു.
നീ ഫുള്ള് അറബി പറയാ, എന്നിട്ട് മലയാളം പറയണേ. അപ്പൊ ഒരു മുഖം നോക്കണം, അവർക്ക് അറിയാം.
നീ ഫുൾ അറബി പറയാ, എന്നിട്ട് പെട്ടെന്ന് നീ മലയാളം പറയണം. അപ്പൊ ഒരു എക്സ്പ്രഷൻ നോക്കാലോ. നീ കുറച്ച് അറബി പറ, അറബി പറ.
ما فهمتوا شيء صح؟ كلش؟
إنجليزي.
حتى إنجليزي شوي.
إنجليزي أنا okay، قاعد اسولف معاه إنجليزي.
He know English.
باقي الأشياء لا. قاعد تقول لك هي من
بس إنجليزي. هذه فهمنا، هذه فهمنا.
حلو.
تكلمت إنجليزي فهمت هذا كله.
حلو.
الهند اللي هو نيبال، الصين، كازاخستان.
എടാ, ഇനി മലയാളം പറ.
طالع من الكويت، من الإمارات لعمان، من عمان للسعودية، من السعودية إيه.
بلشت من الإمارات. حلو.
لين ما توصل وين؟
لين ما توصل الهند.
എടാ, ഇനി മലയാളം പറ.
هنديه ولا شنو؟
هي هنديه.
اي فتوصل الهند.
كيرلا.
توصل الهند وترجع.
اي نعم.
حلو فهمت. أنا عبالي
هندي بعد.
أنا عبالي مبلسه. لا أدري فيه، أدري فيه، بس أنا عبالي مبلسه من الهند.
لا مو مبلشه من الهند.
مبلسه يعني من هني.
ഇതെന്താ അവസ്ഥ? ഇവർ നാലാളും പോലീസുകാർ കേട്ടോ, മുമ്പിലുള്ള കുവൈത്തി പോലീസിലാ. എന്തെന്നാ ഇത്? പുക പൂയി അടിച്ചിട്ട് മനുഷ്യന്റെ അവസ്ഥ. This is facial, facial.
No problem. Like makeup, no problem.
But this is look like, you know, snow, snow.
Makeup.
You know, this is look like snow in the
Bad things and the fights.
Okay. You know, you are too lucky. In our India, Kerala, India is okay. In our Kerala, MVD too much problem for the these types of modifying.
Oh, no. Here we have problems, but not very much.
Even here, No, very much.
It's good.
Because this is your drug.
Yes.
You like this one.
Yes. We like it, yes.
You know, in our Kerala, in India, some many people, small kids, they are, you know, addicted for the drinks and other things, drugs.
Yes, No, we do not have here drinks.
But Arab people know, because this is your drug.
No, it's, not Yes, it's not allowed, yes, yes.
You modifying cars, yeah. You modifying cars, you driving in the desert, drifting.
Yes, we do not love drinks and
Wallah. കണ്ടാ, ഞാൻ ഇവരോട് പറഞ്ഞു കൊടുക്കാം, നമ്മളെ കേരളത്തിലെ കുട്ടികൾ ഫുൾ ഇപ്പം കള്ളുകുടിച്ച് നടക്കുന്ന അവസ്ഥയിൽ ഇവർക്ക് ഈ വണ്ടിയിലുണ്ട്, ഇവരെ ഫുള്ള് ഡ്രഗ് എന്ന് പറഞ്ഞാൽ ഇവർ ഇതാണ് ഇവർ പറയുന്നത്. പോലീസുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ നാടും ഒരു ദിവസം ഇങ്ങനെ മാറിയെത്താൻ നല്ലേനു. ഒരു പോലീസ് ഇപ്പം നമ്മുടെ ഉള്ള ഓനായി പറയുന്നല്ലോ.
مو صورني وصورك.
You know Malayalam?
What?
You know Malayalam?
No.
You please tell like Kerala.
Yeah, Kerala. What is Kerala?
Tell Kerala.
Kerala.
MVD.
MVD.
Please allow.
What?
Please allow.
Please allow.
Okay, Kerala MVD.
Kerala MVD, please allow.
Please allow കുട്ടികള.
What?
കുട്ടികള.
تكفى سولف.
No, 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 no.
لا انت لازم تقول كوتيلا.
കുട്ടികളെ.
كوتيلا.
ഹാ, modify.
What?
Modify.
Mortified.
ചെയ്യാൻ.
What?
ചെയ്യാൻ.
ചെയ്യാൻ.
Cheyan.
അനുവദിക്കണം.
اني وديكنم.
Ani Vadikemam.
മബ്രൂക്ക്, മബ്രൂക്ക്.
عليك.
മക്കളെ, അവസാനം പോലീസ് വന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
വന്നിട്ട് ഇവിടെ എന്തെല്ലാം ആരെങ്കിലും അടി കഴിയുന്നുണ്ടോ, വണ്ടി കത്തുന്നുണ്ടോ നോക്കാൻ വേണ്ടി വന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് പോലീസ് ഇവിടെ വന്നിട്ട് അവരെ ചെക്ക് ചെയ്തത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
Welcome to Kuwait.
Happy New Year! I will connect Instagram, okay? If I okay, Masalama, bye bye. Thank you, thank you. Bye bye bye. അപ്പൊ നമ്മൾ ഈ ഒരു 2025 ന്യൂ ഇയറിന്റെ എപ്പിസോഡ് നല്ല അടിപൊളി നമ്മൾ നിർത്താൻ പോവാണ്. ഇനി നല്ല പുതിയ പുതിയ വീഡിയോസ് നമുക്ക് ഈ ഒരു കൊല്ലം ഫുൾ അടിച്ചു പൊളിക്കാം. എന്നാ ശരി, ബാക്കി ബൈ.